ഇതൊരു ഗ്രേഡ് 2 Gynaecomastia എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പൊ ഇതിന്റെ ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ, ഇപ്പൊ നിങ്ങൾ ട്രീറ്റ്മെന്റ് ആയിട്ട് ഇതിന് വേണ്ടി നോക്കുന്നുണ്ടെങ്കിൽ സർജറിയാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ്. അപ്പൊ നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മൾ ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ട് കീ ഹോൾ ലൈപ്പോസക്ഷൻ സർജറിയാണ്. സ്കാറോ അല്ലെങ്കിൽ പാടുകളോ അധികം എടുത്ത് കാണിക്കാത്ത രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആയിരിക്കും ഇതിനു വേണ്ടി ചെയ്യുന്നത്. ഗ്രേഡ് 2 ആയതുകൊണ്ട് തന്നെ നമുക്കിത് തരിപ്പിച്ചിട്ട് ലോക്കൽ അനസ്തീഷ്യയിൽ ചെയ്യാവുന്നതാണ്. ചെസ്റ്റിന്റെ ആ ഭാഗത്ത് മാത്രം തരിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പൊ സർജറിക്ക് നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ചെസ്റ്റിന്റെ ഒരു ഫോട്ടോ ഫ്രണ്ടിൽ നിന്നും സൈഡിൽ നിന്നും അയച്ചു തരാം. ഞങ്ങൾ ഇത് അസസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് എത്ര കോസ്റ്റ് വരും എന്നുള്ളത് ഏതാണ്ട് ഒരു കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. ഇനി നിങ്ങൾ സർജറി ഫിക്സ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഏതാണ്ട് നമുക്കൊരു രണ്ടാഴ്ചത്തോളം നമുക്കിവിടെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾക്കൊരു ഡേറ്റ് ഫിക്സ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് കിട്ടിയ ഡേറ്റിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്ന് കാലത്ത് നമ്മൾ പറയുന്ന സമയത്ത് നിങ്ങൾ സർജറിക്ക് വേണ്ടി വരിക. സർജറിക്ക് വരുമ്പോൾ നിങ്ങളുടെ കൂടെ ഒരാൾ വേണം. ഭക്ഷണം എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് വരാവുന്നതാണ് നിങ്ങൾക്ക്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് സർജറിയുടെ മുമ്പ് രണ്ടോ മൂന്നോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾക്ക് ഈ വിത്തിൻ ഒരു ഗ്യാപ്പിൽ, ഒരാഴ്ച ഗ്യാപ്പിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച ഗ്യാപ്പിൽ നിങ്ങൾക്ക് ഈ ടെസ്റ്റുകൾ വീടിന്റെ അടുത്ത് നിന്ന് സൗകര്യാർത്ഥം ചെയ്തിട്ട് നിങ്ങൾക്ക് സർജറിയുടെ അന്ന് കാലത്ത് വരാവുന്നതാണ്. പിന്നെ ഇതിൽ മിക്കവാറും ആൾക്കാർക്ക് വരുന്നൊരു ഡൗട്ടാണ്, നിങ്ങൾക്ക് സർജറിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുമോ എന്നുള്ളത്. ഡ്രൈവ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു സർജറി കഴിഞ്ഞിട്ട് ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചത്തേക്ക് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നതല്ല. പക്ഷെ നിങ്ങൾക്ക് വേറൊരാൾ ഓടിക്കുന്ന വണ്ടിയിൽ യാത്ര ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്സിൽ വരാം, ട്രെയിനിൽ വരാം, ഈവൻ ബൈക്കിലാണെങ്കിൽ പോലും പുറകിലിരുന്നിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ് സർജറിക്ക്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതേ രീതിയിൽ തിരിച്ചു പോകുന്നതാണ്. സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു കംപ്രഷൻ ഗാർമെന്റ് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ആ കംപ്രഷൻ ഗാർമെന്റ് നിങ്ങളൊരു 1-1.5 മാസം യൂസ് ചെയ്യേണ്ടതായിട്ട് വരും.